ഈ ദാമ്പത്യമായിട്ടുള്ള പ്രശ്നങ്ങൾ പലതും കുഴപ്പമുണ്ട്, സമയക്കുറവ്, സെക്സ് പരമായിട്ടുണ്ടാവുന്ന എല്ലാ പ്രശ്നത്തിനും നല്ല പരിഹാരമാണ്.
സമയം തന്നെ എട്ട് ഒമ്പത് മണിക്കൂർ എടുക്കും.
മണിക്കൂറെടുക്കും. മുലപ്പാല് കഴിഞ്ഞ അടുത്ത ഏറ്റവും നമ്പർ വൺ സാധനമാണ്.
ഏറ്റവും സാധനമാണ്
ഇരുപത്തിരണ്ട് വയസ്സുള്ള ഇരുപത്തിമൂന്ന് വയസ്സുള്ള ആമ്പിള്ളേർ വിളിച്ചിട്ടുണ്ട്. ഇത് കഴിക്കുന്ന തിരുവിതാംകൂർ രാജാവ് ഉൾപ്പെടെ കഴിക്കുന്നുണ്ട്.
പോകുന്ന.
പിന്നെ ഫോട്ടോസ് എല്ലാം എൻ്റെ ഉണ്ട്.
അടിപൊളി. ആ ആ ആ ആ ആ
ടിനി ടിനി ചേട്ടനെ, മിഥുൻ ചേട്ടനെ, അതുപോലെ സായികുമാർ, ബിന്ദു ചേച്ചി, അങ്ങനെ തൊട്ട് നൂറ്റി നാൽപ്പത് കിലോ ഉള്ള ഒരാളെ നൂറ്റി അഞ്ച് കിലോയിലേക്ക് പാക്കി. ഇന്ത്യയിൽ ഒരിടത്തും നാൽപ്പത്തൊന്ന് ധാന്യങ്ങളുടെ ഇങ്ങനൊരു പ്രോഡക്റ്റ് ഇല്ല.
നമ്മുടെ കർഷകർ നേരിടുന്നൊരു വലിയ പ്രശ്നമുണ്ട്. നമ്മുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ നമുക്ക് തക്കതായ വിപണിയിൽ കൊണ്ടു കൊടുത്ത് അവിടെ നിന്ന് നമുക്ക് വരുമാനം കണ്ടെത്താൻ കഴിയുന്നില്ല. ഇല്ലെങ്കിൽ ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി നമ്മുടെ അത് നഷ്ടത്തിലേക്ക് പോകുന്നു. പക്ഷേ അങ്ങനെ നഷ്ടപ്പെട്ടു പോകാതെ നമ്മുടെ ഉൽപ്പന്നങ്ങൾ മുഴുവൻ അതിനെ മറ്റൊരു പ്രോഡക്റ്റാക്കി മാറ്റി നമ്മൾ ആ കൃഷിയിൽ നിന്നും മറ്റൊരു ഉപോൽപ്പന്നമായി മാറ്റിയ നമ്മുടെ പ്രിയപ്പെട്ട ശിലാ സന്തോഷ് ചേട്ടനാണ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പം നമ്മൾ കഴിഞ്ഞ കുറേ എപ്പിസോഡുകളിൽ ചേട്ടൻ്റെ മഞ്ഞളിനെ കുറിച്ചും അതുപോലെ തന്നെ ഇഞ്ചിയെക്കുറിച്ചും ഒരുപാട് ഈ മഞ്ഞൾപ്പൊടിയിലും അതിൻ്റെ തട്ടിപ്പിനെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞതാണ്.
പറഞ്ഞതാ.
അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ശുദ്ധമായ ഈ നമ്മളുടെ തന്നെ ഉൽപ്പന്നങ്ങൾ ഇതാ ഇവിടെ ഒരുപാട് ഉൽപ്പന്നങ്ങൾ നമ്മൾ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ഉൽപ്പന്നങ്ങളെ കുറിച്ച് കൂടി നമുക്കൊന്നറിയാം, അറിയണ്ടേ?
മെയിനായിട്ട് നമുക്ക് നമുക്ക് കൃഷി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ നമുക്ക് തന്നെ ഉപയോഗിക്കുകയും ചെയ്യാം.
ഉപയോഗിക്കാൻ പറ്റും.
പക്ഷെ ബാക്കി വരുന്നത് നമുക്ക് കറക്റ്റ് ചെയ്ത് ശുദ്ധമായിട്ട് നമുക്ക് മറ്റൊരാൾക്ക് കൊടുക്കുകയും ചെയ്യാം.
എനിക്കത് ഭയങ്കര മൈഗ്രെയിനാ.
ആണ് മൈഗ്രീൻ എന്ന് പറയുന്ന ഒരു സാധനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ മൈഗ്രീൻ ഓയിൽ.
അപ്പോൾ അത് മാറ്റാനെ കൊണ്ട് ആ ആ
അപ്പോൾ ഈ ഓയിലിന്റെ പ്രത്യേകത പതിമൂന്ന് വർഷം കൊണ്ട് നമ്മൾ ചെയ്യുന്ന ഇത് നമുക്ക് ഡ്രഗ് ലൈസൻസ് കിട്ടിയിട്ടുള്ളതാണ്, ജി എം പി സർട്ടിഫിക്കറ്റ് കിട്ടിയതാണ്.
ആ ആ ആ ആ ആ
അപ്പോൾ ഇതിന്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇത് നമുക്ക് കയ്യിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് തലയിലേക്ക് തേച്ച് ഒരു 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 പത്ത് അഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ മസാജ് ചെയ്യണം.
ആ
ഒരു മണിക്കൂർ കഴിഞ്ഞ് കുളിച്ചാൽ മതി.
മതി.
ഇതിന് കൂട്ടത്തിൽ നമ്മുടെ കഫത്തിൻ്റെ ഒരു പൊടിയുണ്ട്, തിപ്പലി, കുരുമുളക്, ചുക്ക്, കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, ആടലോടകം, പനങ്കൽക്കണ്ടം ചേർത്തുള്ളത്.
ആ ഹാ ഹാ ആ ഉം
അപ്പോൾ അതുകൂടെ ഒരു മൂന്നാല് നേരം കഴിച്ചു കഴിഞ്ഞാൽ മൈഗ്രീന് വലിയൊരു ശമനമാണ്. പിന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, മൈഗ്രീൻ ഉള്ളവരെല്ലാം ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമുണ്ട്.
ഉം
രാവിലെ സമയത്ത് ആഹാരം കഴിക്കണം. മാക്സിമം ഏഴ് മണി എട്ട് മണിക്കകത്ത് ആഹാരം കഴിച്ചിരിക്കണം.
കൃത്യസമയത്ത് കഴിച്ചിരിക്കണം. ആ
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഒരു മണിക്ക് ആഹാരം കഴിച്ചിരിക്കണം.
കേട്ടല്ലോ,
വൈകുന്നേരം കുഴപ്പമില്ല, കഴിച്ചില്ലേലും ഏ അത്താഴം അത്തിപ്പഴം പോലെ വളരെ ലൈറ്റായിട്ട് എന്തെങ്കിലും വൈകുന്നേരം കഴിച്ചാൽ സൂപ്പറായിരിക്കും.
സൂപ്പറായിരിക്കും,
അങ്ങനെ കഴിച്ചിട്ട് ഇടയ്ക്ക് വെള്ളവും കുടിച്ചു കഴിഞ്ഞാൽ ഈ മൈഗ്രീൻകാർക്ക് വളരെ വ്യത്യാസം ഉണ്ടാവും.
വ്യത്യാസമായിരിക്കും.
അപ്പോൾ ഈ ഒരു ഓയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ
നമ്മുടെ ഈ പ്രൊ ഈ ഇതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ കാര്യങ്ങളെ കുറിച്ചൊന്ന് പറഞ്ഞു കേട്ടെ.
ഇതൊരു പതിനെട്ട് കൂട്ട് മെഡിസിനാണ്.
ആ
ഇതിനകത്ത് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് ചേരുന്നത് വാതക്കൊടി എന്ന് പറഞ്ഞ ചെടിയുണ്ട്.
ആ ആ ആ വെളിച്ചെണ്ണ.
അതുപോലെ ഒത്തിരി സാധനം ചേർന്ന ഒരു ചെടിയാണ് ഒറിജിനൽ വെളിച്ചെണ്ണ ചെയ്യുന്നത്.
ആ
നമ്മൾ ശുദ്ധമായിട്ടുള്ള നമ്മൾ തന്നെ ആട്ടിയെടുത്ത വെളിച്ചെണ്ണ ചെയ്യുന്നതുകൊണ്ടാണ് ഇതിന് റിസൾട്ട് ഭയങ്കരമായിട്ടുള്ളത്.
ആ
അങ്ങനെയാണ് ഈ മൈഗ്രീൻ ഓയിലിന്റെ പ്രത്യേകത. ഇതാണ് കൂവപ്പൊടി.
കൂവപ്പൊടി.
ഈ കൂവ എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ പല വീടുകളിൽ ഞാൻ ചെല്ലുമ്പോൾ പറയുവാന്നേ, ചേട്ടാ ഇത് അഞ്ചു വർഷം കൊണ്ട് ഇവിടെ നിൽപ്പുണ്ട് ചേട്ടാ, ഇത് എന്തോ ചെയ്യാനാ പറ്റുന്നത്, ആറ് വർഷം കൊണ്ട് നിൽക്കുന്നുണ്ട്.
ഏ ഉം ഉം
ഇത് ഞാൻ പുഴുങ്ങി കഴിച്ച് നോക്കിയിട്ടുണ്ട്, കുറച്ചൊക്കെ നോക്കിയിട്ടുണ്ട്.
ആ
നമ്മുടെ ഈ ഒരു ഒറിജിനൽ കൂവപ്പൊടിക്ക് ഇത് ക്രിസ്റ്റലായിരിക്കും. ദേ ഇതുപോലെ പൊടിയല്ല വരുന്നത്, തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതൊക്കെ പൊടിയാണ്.
പൊടിയാ
ഒരിക്കലും പൊടിയായിട്ടുള്ളതിന് ചീനിപ്പൊടി ചേരും നൂറ് ശതമാനവും. ഇത് ഒറിജിനലായിട്ട് നമ്മൾ എടുക്കുന്നതാണ്. നമ്മൾ ഏറ്റവും നല്ല വെള്ളക്കൂവ, വെള്ളക്കൂവ എടുത്ത് തോലെല്ലാം കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇത് അരയ്ക്കുക. അരയ്ക്കുന്ന മെഷീൻ ഞാൻ പുതിയതായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ പേരെ ആ മെഷീൻ ഉണ്ടാക്കിയിട്ടുള്ളൂ, സ്വന്തമായിട്ടുണ്ടാക്കി.
ആണല്ലയോ? സ്വന്തമായിട്ട് ഉണ്ടാക്കി.
തടി തടിക്കകത്ത് വെച്ചിട്ട് ആ മെഷീനെ അരച്ചതിന് ശേഷം അത് നമ്മളൊരു പച്ചനെ അരയ്ക്കുക.
എനിക്ക് വയ്യ. ആ ആ പച്ചയ്ക്ക് തന്നെ അരയ്ക്കുക. ആ
എന്നിട്ട് കോട്ടൺ തുണിയിൽ നല്ലതായിട്ട് പിഴിയണം.
ആ ആ
പിഴിഞ്ഞ് ആ സത്ത് മാത്രം വെള്ളത്തിലേക്കാണ് ഒഴിക്കുന്നത്.
ആ ആ
എന്നിട്ട് എട്ട് മണിക്കൂർ കഴിഞ്ഞാൽ വെള്ളം മാറ്റണം.
ആ
വീണ്ടും എട്ട് മണി, അങ്ങനെ ഏഴ് പ്രാവശ്യം മാറ്റണം.
ആ ആ
ഏഴാമത്തെ പ്രാവശ്യം ഇതുപോലെ ക്രിസ്റ്റലായിട്ട് കിട്ടും.
ആ അപ്പൊ നമ്മൾ ഈ പിഴിഞ്ഞ് കളയുന്ന സാധനം, വെള്ള പാല് പോലുള്ള സാധനം ഉണ്ടല്ലോ, അതാ എടുക്കുന്നത്.
അതിനെ ഉണക്കുക. ആ അതാണ് എടുക്കുന്നത്.
ആ കുന്തം കളയുക, അത് നമ്മൾ വേറെ ഒന്നിനും ഉപയോഗിക്കത്തില്ല.
മറ്റേ കൊന്തും കളയുക കളയുക ഒന്നിനും ഉപയോഗിക്കണ്ട, കൊന്ത് കളയുക.
ആ ആ ആ
എന്നിട്ട് ആ പി അത് നല്ലതായിട്ട് ഏഴ് പ്രാവശ്യം നമ്മൾ എടുത്തതിന് ശേഷം പിന്നെ ഇത് ഉണക്കണം.
ഉം ആ ആ ആ ആ ഉം ഉം
അതിന് ഡീഹൈഡ്രേറ്റ് നമുക്കുണ്ട് ഉണക്കാനായിട്ട്. എന്നിട്ട് ഉണക്കിയതിന് ശേഷമാണ് നമുക്ക് ഇങ്ങനൊരു കൂവപ്പൊടി വരുന്നത്. ഈ കൂവപ്പൊടിയുടെ ഗുണം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
വരുന്നത്.
കൊച്ചു കുട്ടികൾക്ക് തൊട്ട് പണ്ട് തൊട്ടേ കൊടുക്കുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ ദഹന ദഹനത്തിന് നമ്പർ വൺ ആണ്.
ആ നമ്മൾ നമ്മളെ കുറേ കുടിച്ച് തന്നിട്ടുണ്ടല്ലേ സാധനം. ആ ആണല്ലേ പറയുന്നത്.
അറ്റാക്ക് വരുത്തില്ലെന്നാണ് പറയുന്നത് എന്ന് പറഞ്ഞാൽ പഠനങ്ങൾ പറയുന്നത്.
ആ ആ
കാരണം എന്താ, ദഹനം കറക്റ്റാ. അതുപോലെ ഛർദിലും വയറിളക്കം ഒരുപോലെ വന്നാൽ കൂവപ്പൊടി കഴിച്ചാൽ ഭയങ്കര റിസൾട്ടാണെന്നാണ് പറയുന്നത്. കാരണം പെട്ടെന്ന് ദഹനം ഉണ്ടാവും, പിന്നെ ശരീരത്തിൽ ചൂടുണ്ടാവത്തില്ല, സ്റ്റോൺ പോലുള്ള സാധനം വരത്തില്ലെന്നാണ് പറയുന്നത്.
അത് ശരി, ദഹനം ഉണ്ടാവും. ആ ആ ആ ആ
എന്ന് പറഞ്ഞാൽ സ്റ്റോണിനൊക്കെ നല്ലതാണ്.
അത് ശരി. ആ ആ
അതുപോലെ ശരീരത്തിന് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അതിനൊരു അൻപത് അറുപത് ശതമാനം പരിഹരിക്കാനുള്ളൊരു കഴിവുണ്ട് കൂവപ്പൊടിക്ക്.
പ്രൊട്ടക്ട് ചെയ്യാനുള്ള കഴിവുണ്ട് അവന്.
ഞാൻ ഇത് ഞാൻ പറയുന്നതല്ല, നമുക്ക് മുമ്പിലുള്ള നൂറുകണക്കിന് തലമുറകൾ പറയുന്ന സാധനമാണ്.
ആ സാധനമാണ്.
അത്രയ്ക്ക് ഗുണമുള്ള സാധനമാണ് കൂവപ്പൊടി.
ഇതിപ്പോൾ നമ്മൾ എങ്ങനെ കഴിക്കേണ്ടത്? ചൂടുവെള്ളത്തിൽ ആ ഒരു കഴിക്കുക.
ഇത് നമ്മൾ കഴിക്കേണ്ട ഒന്നി ചൂടുവെള്ളത്തിൽ കഴിക്കാം, തിളപ്പിച്ച് കുറുക്കി കഴിക്കാം. ഇല്ലെങ്കിൽ അര ഗ്ലാസ് പാലും അര ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഒരു സ്പൂൺ ഇട്ട് ചൂടാക്കി കുറുക്കി കഴിക്കാം.
ആ ഒറ്റ സ്പൂൺ മതി.
ഒറ്റ സ്പൂൺ മതി.
അത് ശരി. ആ
ഒരു നേരം എപ്പോഴെങ്കിലും ഒരു നേരം ഒരു മനുഷ്യൻ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദഹന പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കും.
ആ ഈ പച്ചവെള്ളത്തിൽ കഴിക്കാൻ പറ്റുമോ?
പറ്റില്ല, ഇത് കുറുക്കി തന്നെ ചൂടാക്കി കുറുക്കി കഴിക്കണം.
പാടില്ല. അതാ അതറിയേണ്ടത്.
കാരണം ഇത് നമ്മൾ അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്.
ഈ എളുപ്പത്തിന് എളുപ്പത്തിന് വേണ്ടി ചിലപ്പോൾ ആളുകൾ അതാ അതാ
നമുക്ക് ചൂടാക്കി തന്നെ കുറുക്കി കഴിക്കണം.
ചൂട് പാലോ ചൂട് വെള്ളമോ.
ആ വെള്ളമോ ആ
നമ്മുടെ ഈ കൂവപ്പൊടിയിൽ ധാരാളം മായം ചേർക്കുന്നുണ്ട്, ഇതിനകത്ത് ഈ ചീനിപ്പൊടി ചേർക്കുന്നു, അതുപോലെ തന്നെ മൈദ ചേർക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് വ്യാപകമായി നമ്മൾ കേൾക്കുന്നുണ്ട്.
ഉണ്ട്, ചീനിപ്പൊടി ചേരുന്നുണ്ട്, ആണ് മൈദ ചേരുന്നുണ്ട്, ഉണ്ട് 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 വാസമുണ്ട്.
അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ? ഉണ്ടല്ലേ?
ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് എഴുന്നൂറ് രൂപയ്ക്ക് ആയിരം രൂപയ്ക്കും ഒക്കെ ഒരു കിലോ കിട്ടുന്നിടത്ത് ഒരിക്കലും പറ്റത്തില്ലെന്നേ.
ആണല്ലേ?
നമ്മൾ തന്നെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇപ്പം ഞാനിപ്പോൾ ഇത് വിൽക്കുന്നവരോട് പറയുക, നിങ്ങൾ മേടിക്കുന്നവരോട് പറയുക, നിങ്ങൾ കൂവ എടുത്തിട്ട് ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുമ്പം ഇതിൻ്റെ വില അറിയാൻ പറ്റും.
ആ ഹാ ഉം.
കാരണം ഇത് ഭയങ്കര പണിയാണ്.
ആ പണിയാ. ആ ഹാ ഉം.
ഇത് ഈ ക്രിസ്റ്റൽ രൂപത്തിൽ വരണം, അതാണ് ഒറിജിനൽ.
ഒറിജിനൽ കൂടുതൽ.
രണ്ട്, ഇത് പണി കൂടുതലാണ്.
ആ ഹാ
അത്രയും പണി ഇത് എടുത്തു കഴിയുമ്പോൾ നമുക്ക് ആ വിലയ്ക്ക് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പം ഞാനിപ്പോൾ ഒരു പതിമൂന്ന് വർഷം കൊണ്ട് ചെയ്യുന്നുണ്ട്.
കൊടുക്കാൻ പറ്റത്തില്ല. ഉം, ഉം.
അപ്പം നമ്മൾ കൂവ, ഞാൻ പറഞ്ഞില്ലേ, ഒരച്ചായിരുന്നു പണ്ട് എടുത്തോണ്ടിരുന്നത്.
ഓ ഓ മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ കൈയൊക്കെ ഇങ്ങനെ പോകുമായിരുന്നു.
പോവും പോവും. ആ
അപ്പോഴാണ് ഇപ്പം നമ്മളത് മെഷീനിലേക്ക് മാറ്റിയത്.
ആ ഹാ
അപ്പം മെഷീനെ അരച്ചു കഴിയുമ്പോൾ നമുക്ക് കുഴപ്പമില്ലാതെ വരുന്നുണ്ട്.
ഉം.
പിന്നെ ഇത് നമ്മൾ ബിസ്ക്കറ്റുകളിലൊക്കെ ഇപ്പം പല ഇപ്പം ചില കമ്പനിയുടെ ബിസ്ക്കറ്റിലൊക്കെ കാണാതിരിക്കും, ചില കമ്പനിയുടെ ബിസ്ക്കറ്റിൽ നമുക്കിത് കാണത്തില്ല.
ആ അതാ ബിസ്ക്കറ്റിലൊക്കെ ഇത് ആ പേരിന് പോലും കാണത്തില്ല.
അതപ്പോൾ ആ ആ വിലയ്ക്കുള്ള ബിസ്ക്കറ്റ് അല്ലത്.
അല്ല. ആ ആ ആ
ഇപ്പം നമുക്ക് പത്ത് രൂപയ്ക്കും അഞ്ച് രൂപയ്ക്കും കൊടുക്കുന്ന ബിസ്ക്കറ്റിൽ ഒരിക്കലും ഇത് ചേർക്കാൻ പറ്റത്തില്ല.
ചേർക്കാൻ പറ്റത്തില്ല, പറ്റത്തില്ല.
അതെങ്ങനെ പറ്റും? കാരണം ഇതിന്റെ വില അതല്ലയോ. അപ്പം നമുക്ക് നല്ല രീതി ഇതൊന്നും വേണ്ട, നമ്മൾ ഇതിൻ്റെ ഒന്നും പുറകെ പോകാതെ കൃത്യമായിട്ട് നമ്മൾ കൂവപ്പൊടി നേരിട്ടങ്ങ് ഉപയോഗിക്കുക.
ആ ആ ആ ഉപയോഗിക്കുക.
ആ നല്ല നേരിട്ട് ഉപയോഗിക്കാൻ പറ്റുമോ? ഉപയോഗിച്ചാൽ
അപ്പം ഈ കൂവ കൃഷി വ്യാപകമാക്കുക, ആക്കുക നല്ലതാ,
ആ വ്യാപകമൊക്കെ നല്ലതാ. നല്ലതായെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഉൽപ്പന്നങ്ങൾ ഇറക്കാൻ പറ്റുമെന്നേ.
പറ്റും. ആ ആ
എന്നിട്ട് വിപണി കണ്ടെത്തുക, നമ്മൾ കറക്റ്റ് ചെയ്യുക. ആദ്യം കുറച്ച് ചെയ്തിട്ട് വിപണി കണ്ടെത്തിയിട്ട് കൂടുതൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അങ്ങനെ ചെയ്യുക.
ചെയ്യാൻ പറ്റും. ഓക്കെ.
കാരണം നമ്മൾ എന്ത് സാധനം ചെയ്താലും ആദ്യം കൂടുതൽ ചെയ്യാൻ പാടില്ല. ആദ്യം കുറച്ച് ചെയ്തിട്ട് ആ വിപണിയെ മനസ്സിലാക്കിയതിന് ശേഷം മുന്നോട്ട് കറക്റ്റ് ചെയ്യുക.
ഓക്കെ.
അടുത്ത പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഹെയർ ഓയിലാണ്.
ആ ഹാ
അപ്പം നമ്മുടെ തന്നെ ഇവിടെ ശിലാ മ്യൂസിയത്തിൽ ആയിരത്തി അറുന്നൂറ് ഔഷധ ചെടിയുണ്ട്.
ഉണ്ട്. ആ
അപ്പം നമുക്ക് ഈ തമിഴ്നാടോ കർണാടകയോ ആന്ധ്രയോ ഒന്നും പോകണ്ട മരുന്നിന്.
ആ ആ
പിന്നെ നമ്മുടെ തൊടിയിലൊക്കെ കിട്ടുന്ന മരുന്നുകൾ ഇത് ഒറിജിനലായിട്ട് നമ്മൾ എടുത്തിട്ട് പതിമൂന്ന് വർഷം കൊണ്ട് നമ്മൾ ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ് നമ്മുടെ ഹെയർ ഓയിൽ.
ഉം. ആ ഹാ ആ
ഇത് മുടി വളരാൻ, താരൻ നന്നായിട്ട് പോകാൻ, അതുപോലെ തന്നെ അതുപോലെ മുടി നല്ല തിക്കാവാൻ, പിന്നെ ഒരു പരിധി വരെയുള്ള നര മാറാൻ, പിന്നെ നല്ല ഉറക്കം കിട്ടാൻ, ഇങ്ങനെ പല കാര്യത്തിനും നമ്മുടെ ഈ ഒരു ഹെയർ ഓയിൽ നല്ലതാണ്.
അത് ശരി, താരനൊക്കെ പോവും. ആ ഉം. ആ ഹാ ആ ആ കിട്ടിയിട്ടുണ്ട്.
ഇത് നമുക്ക് ജി എം പി സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്.
ആ
ഇപ്പം നമുക്ക് ഈ ഡ്രഗ് ലൈസൻസും ജി എം പി സർട്ടിഫിക്കറ്റ് കിട്ടുക എന്ന് പറയുന്നത് കേരളത്തിൽ കിട്ടാൻ പാടാ. തമിഴ്നാട് മറ്റു കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കിട്ടും, കാരണം പൈസ കൊടുത്താൽ മതി.
ആന്നല്ലേ? ആ ഇവിടെ കേരള കേരളത്തിൽ
കേരളത്തിൽ കിട്ടാൻ പാടെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ കൃത്യമായിട്ട് നോക്കി കണ്ടതിന് ശേഷമേ കൊടുക്കത്തുള്ളൂ.
കൊടുക്കത്തുള്ളു.
കമ്പനി നല്ല ക്ലീൻ ആയിരിക്കണം, അതുപോലെ നമുക്ക് എല്ലാവിധ മരുന്നുകളും നമുക്കുണ്ടായിരിക്കണം, നമുക്ക് ഡോക്ടർ ഉണ്ടായിരിക്കണം, ലാബ് ടെക്നീഷ്യൻ ഉണ്ടായിരിക്കണം, കെമിസ്ട്രി ഉണ്ടായിരിക്കണം, ലാബ് ഉണ്ടാവണം.
ആ ആ ആ ലാഭം ഉണ്ടാവണം.
അപ്പം പിന്നെ കൃത്യതയായിരിക്കണം. മരുന്ന് അവർ വന്ന് ഇടയ്ക്കെല്ലാം ചെക്ക് ചെയ്യും. ഒരു പതിനഞ്ച് മിനിറ്റോ പതിനഞ്ച് ദിവസമോ കൂടിയിരിക്കുമ്പോൾ അവർ വന്ന് ചെക്ക് ചെയ്യും.
ചെക്ക്. ആ ഉം.
അപ്പം നമ്മുടെ ഇതെല്ലാം കറക്റ്റ് ആയിരിക്കണം. എന്നിട്ടാണ് നമുക്ക് ഈ ലൈസൻസ് തരുന്നത്. അപ്പം നമുക്ക് ലൈസൻസ് തന്നിട്ടുള്ളതാണ്. ഇതൊരു ശകലം എടുത്ത് കയ്യിലോട്ട് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് തലയിലോട്ട് മസാജ് ചെയ്യുക. മസാജ് ചെയ്തതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞ് കുളിക്കുക.
കുളിക്കുക. ആ ആ
കുളിച്ചിട്ട് നമ്മുടെ സോപ്പുണ്ട്, നമ്മുടെ കരിമഞ്ഞൾ സോപ്പുണ്ട്, അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും ഷാമ്പുവിന് പകരമായിട്ട്.
ആ ഹാ ആ
അപ്പം ഈ രീതിയിൽ നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. നമ്മൾ തന്നെ ഒറിജിനൽ വെളിച്ചെണ്ണ എടുത്ത് കാട്ടിയ വെളിച്ചെണ്ണ നമ്മൾ നമുക്ക് മില്ലും എല്ലാം ഉണ്ട്, ആട്ടിയിട്ടാണ് എടുക്കുന്നത്.
ഓ ഹോ ഹോ വെളിച്ചെണ്ണയിൽ. ആ ആ ഹാ
ഇത് നല്ല റിസൾട്ടുള്ള സാധനമാണ്.
ഉണ്ട് സാധനം.
ഇത് നമ്മുടെ ഈ പറഞ്ഞ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് കറക്റ്റ് ചെയ്തെടുക്കുന്നതാണ്. ഈ ഉരുക്ക് വെളിച്ചെണ്ണ.
ആ ഉരുക്ക് വെളിച്ചെണ്ണ
ഉരുക്ക് വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ മുലപ്പാല് കഴിഞ്ഞാൽ അടുത്തത് ഏറ്റവും ഉത്തമമായിട്ട് സാധനം ഉരുക്ക് വെളിച്ചെണ്ണയാണ്.
ഏറ്റവും ആന്നാന്നാന്ന് ആന്നാന്നാന്ന് ആ
നമ്മൾ ഉരുക്ക് മനുഷ്യനാവുന്നാണ് പറയുന്നത്. അതുപോലെ തൊണ്ടയിൽ ഉള്ള ഉണ്ടാവുന്ന പല അസുഖങ്ങൾക്ക് നല്ലതാണ്.
ഉം ഉം.
ഊന് പഴുക്കുന്നതിന് നല്ലതാണ്.
ആ ഹാ
കുടൽ രോഗങ്ങൾക്ക് നല്ലതാണ്. ഒരു സ്പൂൺ വെച്ച് ഡെയിലി കഴിക്കാം, രാവിലെ വൈകിട്ട് കഴിച്ചാലും നല്ലതാണ്.
കഴിച്ചാൽ മതി. ആ ആ ഹാ
അതുപോലെ തന്നെ ഏറ്റവും വലിയ വേറെ പ്രത്യേകത എന്ന് ലൂറിക് ആസിഡ് എന്ന് പറഞ്ഞ സാധനം ഇതിനകത്തുണ്ട്.
ആ ഹാ ഹാ
അപ്പോൾ ഈ കുരു കുട്ടികൾക്കൊക്കെ നമ്മുടെ ദേഹത്ത് തേക്കാനും ചോറിനകത്ത് ഇളക്കി കഴിക്കാനും ഒക്കെ ഏറ്റവും നല്ലൊരു സാധനമാണ് നമ്മുടെ ഈ ഉരുക്ക് വെളിച്ചെണ്ണ.
കഴിക്കാനൊക്കെ. ഉം. ഈ ഉരുക്ക് ആണല്ലേ?
ഇതും വ്യാജമായിട്ട് ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലുണ്ട്, ഇഷ്ടം പോലുണ്ട്.
അപ്പം നമ്മുടെ വില കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും.
ആന്നാന്ന്.
വെളിച്ചെണ്ണയെക്കാട്ടി വിലയായിട്ട് കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്.
അല്ല, ആ തീർച്ചയായും അത്രയും പണിയുണ്ട്.
പണിയുണ്ട്.
കാരണം ഇത്രയും ഇത് കൊണ്ട് തേങ്ങ കൊണ്ടുവന്ന് തിരുമിയെടുത്ത് അത് പാലാക്കി പിഴിഞ്ഞ് പിന്നെ അത് കുറുക്കി എടുത്ത് എടുക്കും
തിരുമ്മിയെടുത്ത് പാലാക്കി കറക്കിയെടുത്ത് നല്ല ടൈം എടുക്കും, പക്ഷെ വളരെ കുറച്ചേ കിട്ടത്തുള്ളൂ.
കിട്ടത്തുള്ളൂ. അതാ പറഞ്ഞ ഏറ്റവും കുറഞ്ഞ നമ്മളൊരു ഒരു നൂറ് തേങ്ങ എടുത്ത് നമ്മൾ കുറുക്കിയൊക്കെ എടുക്കണമെങ്കിൽ തന്നെ ഏറ്റവും കുറഞ്ഞ, അല്ല അതിന് സമയം തന്നെ എട്ട് ഒമ്പത് മണിക്കൂർ എടുക്കും എടുക്കും പണിക്കാരും വേണം.
ഒരു ആറ് കിലോ അഞ്ച് കിലോ ഒക്കെ തന്നെ കിട്ടിയ മണിക്കൂർ എടുക്കും. പണിക്കാരും വേണം. അത്ര പണിയായിട്ട് എടുത്തിട്ടാണ് വരുന്നത്.
ആ ഉം.
പക്ഷേ ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല.
ആ
ഉരുക്ക് വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ മുലപ്പാല് കഴിഞ്ഞാൽ അടുത്ത ഏറ്റവും നമ്പർ വൺ സാധനമാണ്.
ഏറ്റവും സാധനമാണ്.
അതെ,
അതുകൊണ്ട് ഈ ഉരുക്ക് വെളിച്ചെണ്ണ ആവശ്യമുള്ളവർ ശിലയുടെ തന്നെ ഉരുക്ക് വെളിച്ചെണ്ണ ചോദിച്ചു വാങ്ങും.
നമ്മളിപ്പോൾ ഇവിടെ തന്നെ കണ്ടിട്ടുള്ള ഒരു സാധനമാണ് ഒരു ചെടിയുണ്ട്. ഈ ചെടി ഞാനൊന്ന് കാണിക്കാം. ദേ ഇവിടെ ഒരു ചെടി നിപ്പുണ്ട്.
ആ
ഇതാണ് എല്ലുടിയൻ എല്ലുടിയൻ ഈ ഇത് ട്രൈബൽസ് ഉപയോഗിക്കുന്നൊരു ചെടിയാണ് എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് എല്ല് പൊടിയുന്നതിന്, എല്ല് വേദന, ഇതുപോലുള്ള സാധനത്തിനൊക്കെ നമുക്ക് ഇതിൻ്റെ കഞ്ഞി വെച്ച് കുടിക്കുക, ഇതിൻ്റെ ഈ ഇതിൻ്റെ ഇല ഇതൊക്കെ ഇട്ട് കഞ്ഞി വെച്ച് കുടിക്കാൻ പറ്റും.
എല്ലൊടിയൻ. ഓ, ഈ നിൽക്കുന്ന ഇല. ആ ആ ഹാ ഹാ ആ ഇതിൻ്റെ ഇല ഇട്ടോ? ഇല സമൂലോ അതോ സമൂലം?
സമൂലം എടുത്ത് കഞ്ഞി വെച്ച് കുടിക്കാം.
ആ ആ ആ ആ
അപ്പോൾ അതിൽ നിന്നൊരു എണ്ണ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതാണ് എല്ലൊടിയൻ എണ്ണ. അപ്പോൾ ഇത് ഒരു മഞ്ഞ കളറാണ്, ഇതിനകത്ത് മഞ്ഞളൊക്കെ ചേരുന്നുണ്ട്, പിന്നെ കുറച്ച് ചെടി ചേരുന്നുണ്ട്.
ആ ആ ആ ആ ഉം.
ഇത് വേദനയുള്ള മുട്ടുവേദന, പെടലി വേദന, നടുവേദന, കൈകാൽ കഴപ്പ്, പെരുപ്പ് ഇതിനൊക്കെ ആയിട്ട് ഇത് കയ്യിലും കാലയിലും ഇപ്പോൾ എവിടെ വേദനയുള്ള സ്ഥലത്തേക്ക് തേച്ചിട്ട് മൂന്നോ നാലോ മണിക്കൂർ കഴിഞ്ഞ് കഴുകി കളഞ്ഞാൽ മതി.
ആ ആ അത് ശരി.
നല്ല റിസൾട്ടാണ്.
റിസൾട്ട് ആ
അപ്പോൾ ഇതും പതിമൂന്ന് വർഷത്തിൽ കൂടുതൽ നമ്മൾ ചെയ്താൽ ഇതിനും നമുക്ക് ജി എം പി സർട്ടിഫിക്കറ്റ് കിട്ടിയതാണ് കിട്ടിയതാണ്.
ചെയ്തുകൊണ്ടിരിക്കും. സർട്ടിഫിക്കറ്റ് എല്ലാം കിട്ടുന്നുണ്ട്. അപ്പം എല്ലൊടിയും നമ്മുടെ കൈമുട്ട് കഴപ്പ് കാൽമുട്ട് കൊണ്ട്
ഇപ്പൊ ഇപ്പൊ അച്ഛനമ്മമാരൊക്കെ ഗുളിക കഴിച്ചിട്ട് വേദനയ്ക്ക് കിടന്നുറങ്ങുന്നവർക്ക് ധൈര്യമായിട്ട് ഇത് ഉപയോഗിക്കാം.
ഉപയോഗിക്കാം.
നല്ല റിസൾട്ടുള്ള സാധനമാണ് ഇതാ.
ഇപ്പൊ സന്തോഷം കേട്ടാ.
ആ
ഇപ്പൊ നമ്മൾ പുതിയൊരു അടുത്ത പ്രോഡക്റ്റ് ഒരുപക്ഷെ നമുക്ക് ഒരുപാട് ആളുകൾ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് പ്രശ്നമുണ്ട്.
പ്രശ്നമുണ്ട്, ഒരു പ്രശ്നമല്ല, പല പ്രശ്നങ്ങളുണ്ട്.
ആ പല പ്രശ്നങ്ങളുണ്ട്, വിഷം ഉണ്ട്.
അത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉണ്ട്.
ആ
ഇപ്പം മെയിനായിട്ട് നമുക്ക് ഈ ഷുഗർ കൂടി ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ദാമ്പത്യ ബന്ധത്തിനൊക്കെ വളരെ കുഴപ്പമായിരിക്കും.
കുഴപ്പമാ.
അതെന്താണെന്ന് വെച്ചാൽ ഷുഗർ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി പ്രശ്നങ്ങളല്ലാതെ ഉണ്ട്.
ആ ആ
അപ്പോൾ പലരും നമ്മളെ വിളിക്കാറുള്ള ഏറ്റവും വലിയ കേസ് ഇതാണ്, ചേട്ടാ ഇന്നതുപോലാണ് എനിക്ക് ബന്ധപ്പെടാൻ ബുദ്ധിമുട്ടുണ്ട്, അതുപോലെ ഈ ദാമ്പത്യമായിട്ടുള്ള പ്രശ്നങ്ങൾ പലതും കുഴപ്പമുണ്ട്, സമയക്കുറവ്, അതുപോലെ ടൈം കറക്റ്റ് ആവുന്നില്ല, പിന്നെ നമുക്ക് തോന്നുന്നില്ല, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്.
ഉം. ആവുന്നില്ല. ആ ഉം.
അതിന് ഏറ്റവും പരിഹാരമുള്ള സാധനമാണ് നമ്മുടെ അശ്വഗന്ധ.
അശ്വഗന്ധ.
അശ്വഗന്ധ ഈ ഒരു കാര്യം മാത്രമല്ല, അശ്വഗന്ധയ്ക്ക് വേറെ ഒത്തിരി ഗുണങ്ങളുണ്ട്.
വേറെന്താ ഗുണങ്ങളാ?
വേറെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് ഓർമ്മശക്തി, നമുക്ക് എല്ലിനെ ബലപ്പെടുത്താൻ, ദഹനം കറക്റ്റ് ആവും, നാഡി നരമ്പുകളെ കറക്റ്റ് ആക്കും.
ആ ഹാ ആ
അതുപോലെ തന്നെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മാനസിക പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഓവർ ടെൻഷൻ പോലുള്ള മാനസിക പ്രശ്നങ്ങൾ, അതിനൊക്കെ വലിയൊരു പരിഹാരമാണ്.
ആ
കണ്ണിന് കാഴ്ച കൂട്ടാൻ ഇതൊരു അടിപൊളി സാധനമാണ് അശ്വഗന്ധ.
അത് ശരി. അശ്വഗന്ധ ആണല്ലേ? ആ ആ
ഇത് ഞാൻ പറയുന്നതല്ല, നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഗ്രന്ഥങ്ങളും പുസ്തകങ്ങളും ഒക്കെ എടുത്ത് വായിച്ചാൽ അറിയാൻ പറ്റും അശ്വഗന്ധയുടെ പ്രത്യേകത എന്താന്ന്. അശ്വഗന്ധയ്ക്ക് ഏറ്റവും വലിയ വേറൊരു പ്രത്യേകത എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും ഇത് പൊടിയായിട്ട് ഉപയോഗിക്കുന്നത് നല്ലത്. ഇത് ഉണ്ടാക്കുന്ന രീതി എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഏഴ് പ്രാവശ്യം പാലിൽ പുഴുങ്ങണം. ഇപ്പം നമ്മുടെ നാട്ടിൽ കിട്ടുന്ന അശ്വഗന്ധ എന്ന് പറയുന്നത് എന്താന്ന് ചോദിച്ചാൽ ഒരു വ്യാജ ചെടിയുടെ വേരാണ്. ഈ വ്യാ ഒരു വ്യാജ ചെടിയുടെ വേരാണ്.
വ്യാഴിച്ചിട്ട് വരുമോ?
അപ്പൊ അത് കൂടുതലായിട്ട് ഉപയോഗിക്കുക.
അത് ശരി.
അതുപോലെ സത്ത് എടുത്തിട്ടാണ്. അപ്പൊ ഈ ആ ഒരു സാധനത്തിന് നമുക്ക് ഗുണം കിട്ടത്തില്ല.
ആ ഹാ
അപ്പൊ അശ്വഗന്ധയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
കിട്ടത്തില്ല. ആ ഹാ
ഇത് നമ്മൾ വടക്കേന്ത്യയിൽ നിന്ന് ഏറ്റവും നല്ല അശ്വഗന്ധ കൊണ്ടുവന്നിട്ട് ഇത് ഒടിച്ചാൽ പെട്ടെന്ന് ഒടിയുന്ന കനമുള്ള സാധനമാണ്. ഇത് കൊണ്ടുവന്നിട്ട് ഏഴ് പ്രാവശ്യം പശുവിൻ പാലിൽ പുഴുങ്ങിയിട്ടാണ് നമ്മളിത് എടുക്കുന്നത്. എന്നിട്ട് നിഴലത്തുണക്കും. ഇരുപത്തിരണ്ട് ദിവസം വേണം നിഴലത്തുണക്കി എടുക്കാൻ. ആ നിഴലത്തുണക്കിയതിന് ശേഷം
ഇത് നിഴലിൽ ഉണങ്ങാൻ പറ്റും, ഡയറക്റ്റ് ഈ സൂര്യപ്രകാശം ഏൽക്കാൻ പാടില്ല.
ഡയറക്റ്റ് സൂര്യപ്രകാശം അല്ലാതെ നിഴലത്തുണക്കിയതിന് ശേഷം ഇതിനെ നമ്മൾ പാക്ക് ചെയ്യും.
ആ
പാക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഈ അശ്വഗന്ധ വരുന്നത്. ഈ അശ്വഗന്ധയുടെ ഗുണങ്ങൾ ഒന്നല്ല, നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ, ഓർമ്മശക്തി, എല്ലിനെ ബലപ്പെടുത്താൻ, ദഹനം കറക്റ്റ് ആവാൻ, നാഡി നരമ്പുകളെ കറക്റ്റ് ആവാൻ, സെക്സ് പരമായിട്ടുണ്ടാവുന്ന എല്ലാ പ്രശ്നത്തിനും നല്ല പരിഹാരമാണ്. അതിനും അപ്പുറം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉപയോഗിക്കാം. പിന്നെ കുട്ടികൾക്ക് ഓർമ്മ കൂട്ടാൻ, പഠിച്ചത് മറന്നു പോകാതിരിക്കാൻ.
ഉപയോഗിക്കാൻ പറ്റും. ഉം ഉം.
ഇപ്പൊ കഴിഞ്ഞ എസ് എൽ സി പരീക്ഷ, അതുപോലെ പ്ലസ് വൺ പ്ലസ് ടു പരീക്ഷയ്ക്ക് ഒരു അയ്യായിരത്തോളം ബോട്ട് നമ്മുടെ ഇത് പോയി.
ആന്നല്ലയോ?
ഇതിനും നമുക്ക് ട്രക്ക് ലൈസൻസ് കിട്ടിയിട്ടുണ്ട്.
അടിപൊളി.
ഇത് നൂറ് പേരെ ഒരു വർഷം ക്ലിനിക്കൽ സ്റ്റഡി നടത്തിയിട്ടാണ് നമുക്കിത് കിട്ടുന്നത്. ആ
അപ്പോഴേ അല്ല, ഇതിനകത്ത് ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ ഈ ഏറ്റവും കൂടുതൽ ഈ യുവാക്കൾ അല്ലെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷമുള്ള സ്ത്രീകളും പുരുഷന്മാരും നേരിടുന്ന ഏറ്റവും വലിയ ദാമ്പത്യ
ആ ഒരു ഒരു ഇരുപത്തിരണ്ട് വയസ്സുള്ള ഇരുപത്തിമൂന്ന് വയസ്സുള്ള ആമ്പിള്ളേർ വിളിച്ചിട്ടുണ്ട്.
വിളിച്ചിട്ടുണ്ട്. അല്ല, ഒരു അതാ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് അവർക്ക് ഈ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നുണ്ട്, ടൈമിങ്ങിൻ്റെ പ്രശ്നം, ശീഘ്രസ്ഖലനം, അതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്.
പിന്നെ നമ്മൾ ഇത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ആന്ന് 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 ആന്ന്
അതുകൊണ്ട് അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഒരുപാട് പ്രശ്നങ്ങളുടെ തുടക്കം ആണ്.
തുടക്കം ഉപകാരമാണ്.
പക്ഷേ അതിനൊക്കെ
ഇത് മാത്രമല്ല, അതിന്റെ കൂട്ടത്തിൽ സൈഡ് എഫക്റ്റ് ഇല്ലാതെ നമുക്ക് മറ്റു പ്രശ്നങ്ങളുടെ ഗുണമാണ്. എന്ന് പറഞ്ഞാൽ ക്യാൻസർ സെല്ലുകളെ വരെ ഇല്ലാതാക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്.
അതാ പറയുന്നത്. ആ ആ ആ
ക്യാൻസറിന് ഏറ്റവും കൂടുതൽ മെഡിസിൻ ഉണ്ടാക്കുന്നുണ്ട് ഇത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇത് നാൽപ്പത്തൊന്ന് ദിവസം കഴിക്കണം.
ആ ആ ഇതെങ്ങനെ കഴിക്കുന്നത്?
വൈകുന്നേരം വൈകുന്നേരം ഇത് കഴിക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ അര ഗ്ലാസ് പാലും അര ഗ്ലാസ് വെള്ളം എടുക്കുക, തിളപ്പിക്കുക, തിള തിളപ്പിക്കുക.
എങ്ങനെയാ? ഉം. അര ഗ്ലാസ് പാലും അര ഗ്ലാസ് വെള്ളവും. ആ
തിളച്ച് കഴിയുമ്പം, തിളച്ച് കഴിഞ്ഞിട്ടേ ഇടാവുള്ളൂ.
ആ
തിളച്ച് കഴിഞ്ഞിട്ട് ഒരു സ്പൂണ് അശ്വഗന്ധ ഇടുക എന്ന് പറഞ്ഞാൽ പത്ത് ഗ്രാം.
ആ ഉം.
എന്നിട്ട് നന്നായിട്ട് കലക്കുക. കലക്കിയിട്ട് ഗ്യാസ് അങ്ങ് ഓഫ് ആക്കുക.
ആ ആ ആ
എന്നിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം വൈകുന്നേരം കിടക്കാൻ നേരത്താണ് ആഹാരത്തിന് ആഹാരമെല്ലാം കഴിഞ്ഞതിന് ശേഷം കിടക്കാൻ നേരത്താണ് ഇത് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കണത്.
അങ്ങനെ നാൽപ്പത്തി ഒന്ന് ദിവസം ഉപയോഗിച്ചാൽ നമ്മളൊരു നല്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടിയൊക്കെ സർവീസ് ചെയ്തതിൻ്റെ കൂട്ടൊരു സർവീസ് കറക്റ്റായി വരും വരും.
ആ ആ കഴിഞ്ഞിറങ്ങി വരുന്നത് വരുമല്ലേ? അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ പത്തി അങ്ങനെ ഏത് ഭക്ഷണം വേണ്ടി കഴിക്കും?
ആ ഇത് ആ നമുക്ക് മദ്യപാനവും സിഗരറ്റ് വലിയും ആ പ്രശ്നം ആ സമയത്ത് ഉപയോഗിക്കണം എന്ന് പറഞ്ഞാൽ വൈകിട്ട് ഇത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് കഴിക്കരുത്.
അല്ലല്ല, ഇച്ചിരി പ്രശ്നമുണ്ടല്ലേ? ആ ഉപയോഗിക്കാം. ആ ഹാ ലഹരി ലഹരി ഉപയോഗിക്കാൻ പാടില്ല.
ആ ഒരു ആ ഒരു സമയത്ത് ആ ഒരു സമയത്ത്
നമുക്ക് മദ്യ വേറെ മാംസം എന്ത് എന്ത് ഭക്ഷണം എന്ത് ഭക്ഷണം കഴിക്കാം കഴിക്കാം
കഴിക്കും, കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല. ആ ഈ ഒരു രീതിയിൽ അത് മാത്രം ഒന്ന് ഒഴിവാക്കി നല്ലതായിരിക്കും.
ഒഴിവാക്കിയാൽ മതി,
അത് ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് കുഴപ്പമാണ്.
കുഴപ്പമാണ്.
അപ്പം ആ ഒരു സമയത്ത് ഇത് കഴിക്കുന്ന സമയത്ത് അത് ഉപയോഗിക്കാതിരിക്കാൻ നല്ലതായിരിക്കും.
ആ ആ ആ
പിന്നെ രണ്ടാമത്തെ കുട്ടികൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു എനർജി, ഇപ്പം മറ്റേയൊക്കെ ഉറങ്ങി എഴുന്നേറ്റില്ല, ഇത് എഴുന്നേൽക്കുമ്പോൾ ഒരു എനർജി നമുക്ക് കിട്ടും.
കിട്ടും.
അങ്ങനെ ഒരു സാധനം കൂടാണ് നമ്മുടെ ഈ ഒരു അശ്വഗന്ധ.
അശ്വഗന്ധം. ആ
ഇത് വളരെ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. ഇതിനൊരു പതിമൂന്ന് വർഷം കൊണ്ട് നമ്മൾ ആയിരക്കണക്കിന് ബോട്ടിൽ നമ്മൾ വിറ്റ് പോകുന്നുണ്ട്.
വീട്ടിൽ പോകുന്നുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ നല്ല സെയിലുള്ള ഒരു ഒരു പ്രോഡക്റ്റ്.
നല്ല സെയിലുള്ള സാധനം.
ഈ ഈ ദാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ നേരിടുന്ന യുവാക്കൾക്കും യുവതികൾക്കും അതുപോലെ ബുദ്ധിശക്തി ഓർമ്മശക്തിയൊക്കെ കുറഞ്ഞ കുട്ടികൾക്കൊക്കെ വാങ്ങിക്കൊടുക്കാൻ പറ്റുന്ന ആ കുറയുന്നവർക്ക്.
പിന്നെ പെട്ടെന്ന് എപ്പോഴും പനി പിടിക്കുന്നവർ, ഇമ്മ്യൂണിറ്റി പവർ കുറയുന്നവർക്ക് എല്ലാം നല്ലതാണ്. അടുത്ത സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹെൽത്ത് മിക്സ്.
ആഹാ
നമ്മളെല്ലാവരും പറയാറുണ്ട് നമ്മുടെ ആരോഗ്യം നമ്മൾ സംരക്ഷിക്കുന്നില്ലെന്ന്.
ഏ
ഞാൻ വർഷങ്ങളായിട്ടുള്ള, ഞാൻ ഈ പതിനഞ്ച് വർഷം കൊണ്ട് മില്ലറ്റിനെ കുറിച്ച് ക്ലാസ്സുകൾ കോളേജ് സ്കൂളുകളിലൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു.
ഏ
അപ്പം മില്ലറ്റ് എന്താണെന്ന് അന്നൊക്കെ അറിയത്തില്ല. വരക്, ചാമ, തിന, കുതിരവാലി, കമ്പ്, ഇതൊക്കെ മില്ലറ്റിൽ പെട്ടതാ.
ആ ഹാ ഒന്നുകൂടെ പറഞ്ഞോ.
ഇത് ഈ മില്ലറ്റുകൾ വരക്, ചാമ, തിന, കുതിരവാലി, കമ്പ്, ഇങ്ങനെയുള്ള അഞ്ച് മില്ലറ്റുകൾ ഏറ്റവും പ്രധാനപ്പെട്ട.
വരക്, ആ ആ
പിന്നെ കൂടാതെ മില്ലറ്റുകൾ ഒരു പത്തിരുപത്തഞ്ചോളം ഉണ്ട്.
ആ ആ
അതിനകത്ത് ഇരുപത്തിനാല് വെറൈറ്റി മില്ലറ്റ് ഇതിനകത്ത് ചേരുന്നുണ്ട്.
ആ അതെന്തൊക്കെയാ പറഞ്ഞ്?
അതിനകത്ത് ഈ പറഞ്ഞ നമ്മുടെ ചണവിത്തുണ്ട്, പിന്നെ രക്തശാലി അരിയുണ്ട്, ബ്ലാക്ക് റൈസറുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ രാജമുടി അരിയുണ്ട്, പിന്നെ നമ്മുടെ ഇതുണ്ട്, ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ മുളയരിയുണ്ട് മുളയരിയുണ്ട് പിന്നെ ഈന്തെന്ന് പറയുന്ന സാധനമുണ്ട്.
ആ ആ ഹാ ആ ആ മുളയരിയുണ്ട്. ആണല്ലേ? ആ ഹാ ഈന്ത്.
നമ്മുടെ കാട്ടിലുണ്ടാവുന്ന ഒരു സാധനമാണ് ഒരു ഈന്ത്.
ആ ആ ഈന്ത്. ആ ആ ആ ആ ആ ആ ആ പ്രാവശ്യം.
അതിൻ്റെ പരിപ്പെടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കിയതിന് ശേഷം അതിന് ഏഴ് വെള്ളത്തിൽ കഴുകി, ഏഴ് പ്രാവശ്യം വേണം, ഏഴ് പ്രാവശ്യം കഴുകി റെഡിയാക്കിയതിന് ശേഷം അതും പൊടിച്ച് ചേർക്കുന്നുണ്ട്.
ആ ആ ആ ഹാ
പിന്നെ ഇതിനകത്ത് പതിനാല് ഐറ്റം പയറ്, മുതിര, കടല പോലുള്ള പതിനാല് ഐറ്റം മുളപ്പിക്കുന്നുണ്ട്.
ധാന്യങ്ങൾ.
ആ
മുളപ്പിച്ചൂടെ ചേർത്താണ് നമ്മളിങ്ങനെ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കിയത്.
മുളപ്പിച്ച് ചേർക്കുക.
ഇന്ത്യയിൽ ഒരിടത്തും നാൽപ്പത്തൊന്ന് ധാന്യങ്ങളുടെ ഇങ്ങനൊരു പ്രോഡക്റ്റ് ഇല്ല.
കേട്ടല്ലോ, ഇത് ഇന്ത്യയിൽ ഒരുപക്ഷെ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഇനി വിദേശ രാജ്യങ്ങളിലേക്ക് നമ്മൾ കയറ്റിവിടാൻ പോകുന്ന
ഇത് കഴിക്കുന്നത് തിരുവിതാംകൂർ രാജാവ് ഉൾപ്പെടെ കഴിക്കുന്നുണ്ട്. പിന്നെ ഫോട്ടോസ് എല്ലാം ഉണ്ട്.
അടിപൊളി. ആ ആ ആ ആ ആ
ടിനി ടിനി ചേട്ടനെ, മിഥുൻ ചേട്ടനെ, അതുപോലെ സായികുമാർ, ബിന്ദു ചേച്ചി, അങ്ങനെ തൊട്ട് സിനിമാ മേഖലയിലുള്ള ഒരുമാതിരിപ്പെട്ടവരെല്ലാം ഉപയോഗിക്കുന്നുണ്ട്.
ആ ആ ആ ആ
പി സി ഒ ഡി പ്രശ്നങ്ങൾക്ക് നല്ലതാ, ഷുഗറിന് നല്ലതാ, കൊളസ്ട്രോളിന് നല്ലതാ, കൊളസ്ട്രോളും ഷുഗറും വരാതിരിക്കാൻ നല്ലതാണ്.
ആ
അതുപോലെ വണ്ണം കുറയുന്നതിന്, വയറ് കുറയുന്നതിന്, വയറൊക്കെ ഭയങ്കരമായിട്ടുള്ളവർക്ക്, വണ്ണം ഭയങ്കരമായിട്ടുള്ളവർക്ക് നൂറ്റി നാൽപ്പത് കിലോ ഉള്ള ഒരാളെ നൂറ്റി അഞ്ച് കിലോയിലേക്ക് പാക്കി.
അത് ശരി. ആക്കി.
ഞാൻ പുള്ളി എഴുപത് കിലോ ആക്കാന്നാണ് ചലഞ്ച് ഒരു വർഷം കൊണ്ട്.
ആ ഹാ അത് ശരി. ആ ആ ആ ആ
പതുക്കെ പതുക്കെ മാറ്റാന്ന് പറഞ്ഞു. പിന്നെ എൺപത് കിലോ തൊണ്ണൂറ് കിലോക്കാരെ ഇഷ്ടം പോലെ പെട്ടെന്ന് തന്നെ ആക്കിയിട്ടുണ്ട്.
പെട്ടെന്നാകൊണ്ട്.
പിന്നെ ഈ കോൾ
അപ്പം ഈ ഈ അതായത് നമ്മുടെ അമിതവണ്ണം അല്ലേ, അമിതവണ്ണം, ഈ വയറിന് പ്രശ്നമുള്ളു, വയറ് ആവാത്തുള്ളവർക്ക്.
ആ അമിതവണ്ണമുള്ളവർ, പ്രശ്നമുള്ളവർക്ക്, ദഹനം കറക്റ്റ് ആവാനുള്ളവർക്ക്, ഷുഗറുകാർക്ക്, കൊളസ്ട്രോളുകാർക്ക്, പി സി ഒ ഡിക്കാർക്ക്, തൈറോയിഡുകാർക്ക് എല്ലാം പരിഹാരമാണ്.
ആ ആ ആ അപ്പം അല്ല, ഞാൻ ഇപ്പൊ എടുത്തു പറയാൻ കാര്യം, നമ്മുടെ നാട്ടിലെ ഈ പൊണ്ണത്തടി കൊണ്ട് അല്ലെങ്കിൽ വണ്ണക്കൂടുതൽ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്.
കാരണം
ഈ അതാ പറഞ്ഞ, ഈ തടി കൂടുന്നതനുസരിച്ച് അവർക്ക് കാലിന് പ്രശ്നം, മുട്ടിന് മുട്ടിന് വെയിറ്റ്, മുട്ടിന് പ്രശ്നം, ഈ വെയിറ്റ് താങ്ങാൻ പറ്റുന്നില്ല, ഓവർ വെയിറ്റ് എന്നൊക്കെ പറഞ്ഞ് പട്ടിണി കിടക്കുന്ന, എന്തോ ഈ എന്ത് തേൻ ചൂടുവെള്ളത്തിനകത്ത് ഒഴിച്ച് കുടിക്കുന്നു, അല്ല
ആയിരക്കണക്കിന് ആൾക്കാർ റിസൾട്ടാ ഉണ്ട്, വേദന വരും. അയ്യോ, അങ്ങനെ ഒരിക്കലും ഒരിക്കലും തേൻ ചൂടുവെള്ളത്തിൽ ഒഴുക്കി കഴിക്കരുത്.
അങ്ങനെ എന്തൊക്കെ അഭ്യാസങ്ങൾ കാണിക്കുന്നത്. പക്ഷേ ഇത് അതിനൊക്കെ ഉള്ളൊരു പരിഹാരമാണ്.
ഇത് ഫുഡിലൂടെ, ഇത് ഒരു മാജിക്കുമല്ല, ഫുഡാണ്.
ആ
കാരണം ഇത് ഫൈബർ കണ്ടന്റും അയണും പ്രോട്ടീനും എല്ലാം ഇതിനകത്തുണ്ട്.
അതുകൊണ്ട് എനിക്ക് എടുത്തു പറയാനുള്ളത്, അങ്ങനെ നിങ്ങൾ അമിതവണ്ണമോ അല്ലെങ്കിൽ വയറൊക്കെ ചാടുന്നുള്ള ഒരു പ്രശ്നമുള്ള പുരുഷന്മാരായാലും സ്ത്രീകളായാലും നിങ്ങൾക്കൊക്കെ ഒരു ഉത്തമമായ ഒരു പരിഹാരം പരിഹാരമാണ് നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ് ഹെൽത്ത് മിക്സ്.
അത് തന്നെ പരിഹാരമാണ്, പരിഹാരം തന്നെ, ഇത് പരിഹാരം തന്നെ ഹെൽത്ത് മിക്സ്. അതുപോലെ തന്നെ ഇത് കഴിക്കേണ്ട രീതി, ഒന്നര ഗ്ലാസ് ആ ഒന്നര ഗ്ലാസ് വെള്ളത്തിൽ ഒരു സ്പൂൺ ഇട്ട് ചൂടാക്കി കുറുക്കി കഴിക്കുക.
ആ അതാ അതാ വേണ്ടത്. ആ ആ
വൈകിട്ട് കഴിക്കുന്ന ഏറ്റവും നല്ലത്. പിന്നെ ആഹാരം കഴിക്കരുത്.
കഴിക്കരുത്. ആ
ഇല്ലെങ്കിൽ മുക്കാൽ ഗ്ലാസ് പാലും മുക്കാൽ ഗ്ലാസ് വെള്ളത്തിലും ഒരു സ്പൂൺ ഇട്ട് ചൂടാക്കി കുറുക്കി കഴിക്കുക. അത് വൈകിട്ട് കഴിക്കാം.
ഇത് കുറുകി നല്ല കുഴമ്പ് രൂപത്തിലാവും. ആ ആ കഴിച്ചിട്ട് പോകാൻ പറ്റും.
ഇനിയിപ്പോൾ പെട്ടെന്ന് എവിടെ നമ്മൾ പോവാ, നമുക്ക് കുറുക്കി കഴിച്ചിട്ട് പോകാൻ പറ്റും, നമുക്ക് ശരീരത്തെല്ലാം കിട്ടും, അടിപൊളിയായിട്ട് പോകും.
അല്ല, യാത്രയ്ക്ക് പോകാൻ സാധനം കൊണ്ടുപോവല്ലോ.
ഞങ്ങളിപ്പോൾ ദൂരെയൊക്കെ യാത്ര പോകും, ഞാനും പ്രജനും ഒക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഹോട്ടലുകളിലൊക്കെ കെറ്റിലിനകത്ത് ഇതേപോലെ ചെയ്യുന്നുണ്ട്.
ആ ആ ഹാ ചെയ്യുന്നുണ്ട്.
ആ എന്നിപ്പം നമുക്ക് നല്ലത്.
ആ ഹാ ഹാ
ഇപ്പം വണ്ണം കുറയുന്നതിന് ഇപ്പം നമുക്ക് വലിയ ആവശ്യമുള്ള കാര്യങ്ങളേ ഉള്ളൂ, നമുക്ക് ഓവറായിട്ടൊന്നുമില്ല.
ആ ഒന്നുമില്ല. അല്ല, കണ്ടാലും നല്ല ഉരുക്ക് ബോഡിയില്ലേ,
അപ്പോൾ അതിനെല്ലാം കറക്റ്റ് ആ ഒരിക്കലും അല്ല, നമ്മൾ ഉള്ളത് നല്ലതായിട്ട് കഴിക്കുക.
നല്ലതാക്കി. ആ
വൈകുന്നേരത്തെ ആഹാരം വളരെ ലൈറ്റ് ആക്കുക. അപ്പോൾ ആ രീതിയിൽ, അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മൾ ഈ നാൽപ്പത്തൊന്ന് ധാന്യങ്ങളെ പ്രോഡക്റ്റ് ഇറക്കിയത്.
ലൈറ്റ് ആക്കുക. ആ ഹാ
ഈ ചില ആൾക്കാരൊക്കെ വിളിച്ചിട്ട് നമ്മളോട് പറയുന്ന സന്തോഷം കേട്ടാൽ ഞെട്ടിപ്പോവും.
ആ ഹാ
ഒരു പാക്കറ്റ് കഴിച്ചപ്പോൾ തന്നെ ചേട്ടാ നല്ല വ്യത്യാസം ഉണ്ടായി. അപ്പോൾ ഒരു മൂന്നാലെണ്ണം നമ്മൾ കഴിക്കാൻ പോകും.
വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞു.
അപ്പോൾ വിദേശ രാജ്യത്തോട്ട് പോകുന്നുണ്ട്, അറബികളൊക്കെ കഴിക്കുന്നുണ്ട്.
ആ ഹാ ആണല്ലേ? ആ ആ
ആ പിന്നെ റേഡിയോയിൽ മിഥുൻ ചേട്ടൻ്റെ അവിടുത്തെ റേഡിയോയിൽ എല്ലാവരും നമ്മൾ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നത്. ഈ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, ഇത് കഴിച്ചിട്ടുള്ളവരൊക്കെ അത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ.
ആണല്ലേ? അത് തന്നെ കമ്മ്യൂണിറ്റി, അത് തന്നെ.
തീർച്ചയായിട്ടും
മാത്രമല്ല, കമ്മ്യൂണിറ്റി മാത്രമല്ല, നിങ്ങളുടെ സുഹൃത്തുക്കളോടും പറയുക ഈ പ്രോഡക്റ്റ് നല്ലതാണ്, നിങ്ങൾ തീർച്ചയായും നിങ്ങൾ കഴിക്കണം എന്ന് പറയാം, അല്ലേ?
അത് ആ അത് തന്നെ അത് തന്നെ. അപ്പൊ ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ ഇതെല്ലാം നമ്മൾ ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ തന്നെ നമ്മുടെ ഇപ്പൊ വെളിയിൽ നിന്ന് വളരെ കുറച്ച് സാധനങ്ങളാണ് വാങ്ങിക്കുന്നത്. നമുക്കിപ്പം അല്ലാതുള്ള എല്ലാം നമ്മുടെ കൃഷിത്തോട്ടത്തിൽ നിന്ന് നമ്മൾ കളക്ട് ചെയ്യുന്ന. പിന്നെ നമ്മുടെ കർഷക സുഹൃത്തുക്കളുണ്ട്.
ഉണ്ട്. ആ
ഇപ്പം ഇരുപത്തയ്യായിരം പിന്നെ കൂവ ആണ് നമ്മളിപ്പോൾ പ്രാവശ്യം കളക്ട് ചെയ്തത്.
കളക്ട് ചെയ്ത്. ആ ആ ആ ആ ആ അപ്പൊ ഈ കൂവ കൃഷി ചെയ്യുന്ന ആളുകളൊക്കെ പക്ഷേ ഇനി ഇത് ഈ എപ്പിസോഡ് കണ്ടുമ്പോൾ ചേട്ടനോട് വിളിച്ച് എടുക്കും എടുക്കും എടുക്കും
പല സുഹൃത്തുക്കളെ അതിന് കളക്ട് ചെയ്തതാണ്. അപ്പോൾ അവർക്കും ഗുണമായി. വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ എടുക്കാൻ പറ്റുന്ന എടുക്കും എടുക്കും എടുക്കും. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഈ പ്രാവശ്യം കൂവ തികഞ്ഞില്ല.
തികഞ്ഞില്ല. ആ ആ
ഇപ്പം ഇനി ഒരു എനിക്ക് തോന്നുന്നു അമ്പത് കിലോയ്ക്കകത്തേ ഉള്ളൂ ഇനി.
ഉള്ളു. ആ ആ അപ്പം ഈ ഒരു എപ്പിസോഡ് കാണുന്ന കൂവ കർഷകർ നമ്മുടെ വീടിനടുത്ത് കൂവ കർഷകർ ഉള്ളിടത്തൊക്കെ പോയി പറയണേ.
ബാക്കി ഇനി അടുത്ത പ്രാവശ്യത്തേക്ക് ഞാൻ കൂവ കറക്റ്റ് ചെയ്യുന്നുണ്ട്.
കാരണം അവിടെ ശിലാ സന്തോഷിൻ്റെ കൂടെ പോയാൽ പുള്ളി കൂവയൊക്കെ എടുത്തോളൂ എന്നൊക്കെ പറഞ്ഞ കൂവ മാത്രമല്ലേ, മഞ്ഞളുണ്ടെങ്കിൽ നല്ല മഞ്ഞളാണെങ്കിൽ ആ നോക്കും.
ആ മഞ്ഞളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. ആ നല്ല മഞ്ഞളാണ്. നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, നമുക്ക് ലാഭമുണ്ട്, നമുക്കല്ലാതെ ടെസ്റ്റ് ചെയ്യാൻ സ്ഥലമുണ്ട്.
ഉം
നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടേ എടുക്കത്തുള്ളൂ, കാരണം ഹെവി മെറ്റൽസ് പലയിടത്തും ഉണ്ടാവും.
എടുക്കത്തുള്ളൂ. ആ ആ
അപ്പം അതൊക്കെ കൃത്യമായിട്ട് നോക്കിയിട്ടേ നമ്മൾ ചെയ്യത്തുള്ളൂ.
ചെയ്യത്തുള്ളൂ.
ഒന്നാ
അപ്പം നമുക്ക് ഞാൻ എപ്പോഴും ഒന്നുകൂടെ പറയാം, ഈ വണ്ണമുള്ള ആളുകളൊക്കെ ഈ ഈ സാധനം വാങ്ങിച്ച് കൃത്യമായി ഉപയോഗിക്കണം കേട്ടോ.
ആ കഴിക്കാം. ഷുഗറുകാർക്കും കഴിക്കാം, കൊളസ്ട്രോളുകാർക്ക് കഴിക്കാം, പി സി ഒ ഡിക്കാർക്ക് കഴിക്കാം, എല്ലാവരും കഴിക്കാം.
ഷുഗറുകാർക്ക് ഉപയോഗിക്കാം. ആ ആന്നല്ലേ? ആ ആ ആ
ഇത് വണ്ണമൊന്നുമല്ല, ഇത് വെറുതെ കഴിച്ചാൽ പോലും നമുക്ക് അസുഖം ഉണ്ടാവത്തില്ല.
ഉണ്ടാവത്തില്ല.
ആന്നാന്ന്
അപ്പോൾ എല്ലാ ഈ ഒരുമാതിരിപ്പെട്ട പറയുന്നത് നല്ലൊരു ഒരു ഉന്മേഷവും സർവീസ് കഴിഞ്ഞ് വരുന്നൊരു പറഞ്ഞല്ലേ അടിപൊളിയാവും.
ആ അതെ അതെ അതെ, എല്ലാം അടിപൊളിയാവും, എല്ലാം അടിപൊളിയാവും.
അപ്പോൾ ഇത് എത്ര ദിവസം കഴിക്കണമെന്നല്ലോ ഉണ്ടോ?
നമുക്ക് അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ ഒരു ഒന്ന് രണ്ട് പാക്കറ്റ് തന്നെ കഴിക്കുമ്പോൾ അറിയാം.
ഒന്നുമില്ല, കഴിക്കാം.
മുന്നോട്ട് കഴിച്ചാൽ ഒരു പ്രശ്നമൊന്നുമില്ല.
പക്ഷെ പക്ഷേ യാത്രകളൊക്കെ പോകുന്ന സമയത്തൊക്കെ ഏറ്റവും നല്ല സാധനമല്ലേ
ഏറ്റവും നല്ലതാണ്, ഏറ്റവും നല്ല. പിന്നെ മാത്രമല്ല പഠിക്കാൻ പോകുന്ന കുട്ടികൾ ദൂരെയൊക്കെ പഠിക്കാൻ പോകത്തില്ല, അവർക്കൊക്കെ നല്ലതാണ്.
കുട്ടികൾക്ക്? ആ ഹാ ഹാ നല്ലതാ.
ആണ്
അല്ല ശരി, പ്രത്യേകിച്ച് ഹോസ്റ്റലൊക്കെ താമസിക്കുന്ന പിള്ളേർക്കൊക്കെ ഇപ്പം എന്തായാലും ചൂടുവെള്ളം അവിടെ കിട്ടുമല്ലോ.
തീർച്ചയായിട്ടും
അപ്പോൾ എന്തായാലും അത് ഇത് ഉപയോഗിക്കാൻ ഏറ്റവും ബെറ്റർ ആയിരിക്കും.
ബെറ്റർ ആയിരിക്കും.
അവർക്ക് പ്രത്യേകിച്ച് ഹോസ്റ്റൽ ഫുഡൊക്കെ സ്ഥിരമായി കഴിക്കുമ്പോൾ ഒരു വിരക്തിയൊക്കെ തോന്നും, നമുക്ക് ഒരു വെറുപ്പൊക്കെ തോന്നും.
ആണ് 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 ആണ്
പുറത്ത് പോയി തട്ടുദോശയൊക്കെ കഴിക്കണം തോന്നുമ്പോൾ സമയത്ത് ഇത് ഒരു ഗ്ലാസ് അടിച്ചാൽ അടിപൊളിയായിരിക്കും.
അടിപൊളിയാ, അടിപൊളിയാ.
ഇടയ്ക്ക് നമ്മൾ പറഞ്ഞില്ലേ നമ്മുടെ ഈ തേനിനകത്ത് ചൂട് തേൻ ചൂടുവെള്ളത്തിനകത്ത് ഒഴിച്ച് കഴിക്കരുത് എന്ന് ചേട്ടൻ ഉറപ്പിച്ച് പറഞ്ഞ അതെന്താ കാര്യം?
ആ ആ കഴിക്കരുത്. അതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പം പല സാധനങ്ങളും വിരുദ്ധാഹാരങ്ങളാണ്. ഒന്ന്, തേനും നെയ്യും സമസമം ചേർക്കരുത്. എന്ന് പറഞ്ഞാൽ നൂറ് ഗ്രാം തേനും നൂറ് ഗ്രാം നെയ്യും അങ്ങനെയുള്ള സമം കണക്കിന് ചേർത്ത് കഴിച്ച വിഷം അത്.
വിഷവാത് ആ
അതേപോലെ തന്നെ ഈ തൈരും അതിൻ്റെ കൂട്ടത്തിൽ മീൻകറി, തൈരിൻ്റെ കൂട്ടത്തിൽ ഇറച്ചിക്കറി, ഇത് കഴിക്കാൻ പാടില്ല, ഇത് വിരുദ്ധാഹാരമാണ്. അതുപോലെ തന്നെ ഈ വിരുദ്ധാഹാരത്തിൽപ്പെട്ട സാധനമാണ് നമ്മളെല്ലാവരും കഴിക്കാറുള്ളൊരു സാധനമാണ് പുട്ടും പഴവും. ഒരു കാരണവശാലും അത് വിരുദ്ധാഹാരമാണ്, നല്ല ആഹാരമല്ല. അപ്പം നമ്മൾ പണ്ട് തൊട്ടേ കഴിക്കുന്നുണ്ടല്ലോ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ അതിനെക്കുറിച്ച് പഠിക്കുക, പഠിച്ചിട്ട് നിങ്ങളൊന്ന് നോക്കിയാൽ കഴി ഇങ്ങനെയുള്ള വിരുദ്ധാഹാരം, അതായത് തേൻ ഒരിക്കലും ചൂടുവെള്ളത്തിൽ കഴിക്കാൻ പാടില്ല. ചിലയിടത്ത് നമുക്ക് അങ്ങനെ അങ്ങനെ ആ തേൻ ചൂടാവാൻ പാടില്ല, പാടില്ല.
അതെന്താ അതെന്താ പ്രശ്നം? പാടില്ല. ഓ ആ നോർമൽ ഇരിക്കുന്ന ആ ഒരു കണ്ടീഷൻ തന്നെ കഴിക്കണം.
അത് തന്നെ ആ കണ്ടീഷൻ തന്നെ കഴിക്കണം.
ഏ
തേൻ ചൂടായ വിഷമാണെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ പല സാധനങ്ങളും ചൂടാ.
ഓഹോ ഉം
അതുപോലെ തണുപ്പിൽ നിന്ന് ഒരിക്കലും നേരിട്ട് ചൂടാക്കാൻ എടുക്കരുത്. ഫ്രിഡ്ജിൽ നിന്ന് ഒരു സാധനം എടുത്ത് പെട്ടെന്ന് ചൂടാക്കരുത്, ചൂടാക്കിയത് വിഷമാണ്.
എടുക്കരുത്. ആ
അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മുടെ കൊച്ചു കുട്ടികളെ തൊട്ട് പഠിപ്പിക്കണം. പഠിപ്പിച്ചാൽ വളരെ നല്ലതായിരിക്കും.
പക്ഷെ ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ ഈ തേൻ ചൂടുവെള്ളത്തിൽ ഒഴിച്ച് കഴിച്ചാൽ വണ്ണം കുറയുമെന്ന് പറഞ്ഞുകൊണ്ട് ധാരാളം ആൾ, എനിക്കറിയാം നിന്റെ എത്രയോ സുഹൃത്തുക്കൾ ഇത് പരീക്ഷിച്ചിട്ട് അവസാനം പരാജയപ്പെട്ട് കീഴടങ്ങി.
ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇപ്പം ഞങ്ങൾ തന്നെ പഞ്ച പഞ്ചാമൃതം എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കിയപ്പം ഞങ്ങളത് ആറാൻ വെയിറ്റ് ചെയ്തിട്ടാണ് അത് ഒഴിച്ചത്.
ഏ ആ ഹാ
എന്ന് പറഞ്ഞാൽ ആ ഒരു പഞ്ചാമൃതത്തിന്റെ ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ തേനൊഴിച്ചത്.
പാക്ക് ചെയ്ത് തേനൊഴിച്ചത്.
അപ്പോൾ അത് അത്ര ശ്രദ്ധിച്ചാണ് നമ്മൾ ചെയ്യുന്നത്.
ഓ ആ ഹാ ഹാ
അപ്പോൾ അങ്ങനെ ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ ഒരു കുഴപ്പം, ചിലപ്പോൾ നാളെയല്ല പ്രശ്നം, ഇത് മുന്നോട്ടുള്ള കാലഘട്ടത്തിൽ നമുക്ക് വിഷയം ഉണ്ടാവും.
ആ വിഷയമുണ്ടാവും.
അതാണ് നമ്മുടെ പ്രശ്നം.
അപ്പോൾ കേട്ടല്ലോ, നമുക്ക് ഈ ഒരു എപ്പിസോഡിൽ ഒരുപാട് നല്ല ഇൻഫർമേഷൻ ആയിരുന്നു. അതെല്ലാം ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ശിലയുടെ പ്രൊഡക്റ്റുകളെ കുറിച്ചാണ് നമ്മുടെ സന്തോഷ് ചേട്ടൻ വാചാലമായി പറഞ്ഞത്. അപ്പം ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾ പരിചയപ്പെട്ട ഈ പ്രോഡക്റ്റുകളൊക്കെ വേണമെങ്കിൽ നമ്മുടെ ശിലാ സന്തോഷ് ചേട്ടനുമായി ബന്ധപ്പെടുക. നമ്മുടെ ലൊക്കേഷനൊക്കെ ഇപ്പൊ ചേട്ടൻ പറഞ്ഞുതരും.
അതെ അതെ. ഇപ്പം നമ്മുടെ മ്യൂസിയത്തിൽ വരാം. നിങ്ങൾക്ക് സാധനം മേടിക്കുന്ന കൂടാതെ നമ്മുടെ മ്യൂസിയത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരു ആയിരത്തി അറുന്നൂറ് ഔഷധ ചെടികൾ കാണാം, നാലായിരത്തോളം പുരാവസ്തുക്കൾ കാണാം, രണ്ടായിരത്തോളം പത്രങ്ങൾ കാണാം, അറുന്നൂറോളം പി എസ് സിയുടെ ചോദ്യോത്തരങ്ങൾ നമുക്കിവിടെ കാണാം. അതുപോലെ കാർട്ടൂണുകളും നോട്ടുകളുമായിട്ട് ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വന്ന് കാണാൻ പറ്റും. വരുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കളക്ട് ചെയ്ത് പോവുകയും ചെയ്യാം.
പോവുകയും ചെയ്യാം.
അത് ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾ തീർച്ചയായിട്ടും പറയുക.
നമ്മുടെ
പിന്നെ നല്ല കമൻറ്റുകളൊക്കെ കറക്റ്റ് ചെയ്യുക. കാരണം ഞങ്ങളെപ്പോലുള്ള കർഷകരായിട്ടുള്ള ആൾക്കാർക്ക് മുന്നോട്ടൊരു ഉയർച്ച നിങ്ങളിൽ നിന്നാണ്. ആ ഉയർച്ച ഉണ്ടായെങ്കിൽ മാത്രമാണ് അടുത്ത തലമുറയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ട് ഉണ്ടാവുന്നത്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക.